നമ്മുടെ ഷുക്കൂർ വക്കീൽ എൻ്റെ അടിസ്ഥാന വിവരങ്ങളൊക്കെ ചോദിച്ച് സാമൂഹ്യ മാധ്യമത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പേര്, മേൽവിലാസം, ഫോൺ നമ്പർ, അല്ലെങ്കിൽ എൻ്റെ മുൻസിഫ്, കോടതി, പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ വക്കീലെ, ഞാൻ കരുനാപ്പള്ളിക്കാരനാണ്. കരുനാപ്പള്ളിയാണ് എൻ്റെ സ്ഥലം. പിന്നെ ബാക്കിയുള്ള എല്ലാ അടിസ്ഥാന വിവരങ്ങളും ഇതിലൂടെ പറയാനൊക്കുന്നില്ല, അതുകൊണ്ടാണ്. ഏതായാലും നിയമ നടപടിക്കാണ് എന്ന് വക്കീൽ പറഞ്ഞു. വക്കീൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ സാമൂഹ്യ വിമർശനം നടത്തി വീഡിയോ ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്, പരിഹസിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ പൊതുസമൂഹത്തിലെല്ലാവരും കാണുന്നുണ്ട്. ആ കാണുന്നവർക്ക് റിയാക്ട് ചെയ്യാനും മറുപടി പറയാനുമുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾ നൽകണം. ഇപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ഇസ്ലാം മതത്തിനെക്കുറിച്ച് പലതും പറഞ്ഞ് കളിയാക്കും, അല്ലെങ്കിൽ MK മുനീറിനെ സുഖമില്ലാതിരുന്ന വീഡിയോ ഇട്ട് നിങ്ങൾ കളിയാക്കും. അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നിങ്ങളൊരു നവോത്ഥാന പുരോഗമന ആളാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പലതും പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ റിയാക്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ പേജിൻ്റെ അടിക്കൊക്കെ ഒരുപാട് പേര് വന്ന് കമൻ്റ് ഇടും, നിങ്ങൾ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്യും. പിന്നെ സ്വാഭാവികമായി ഈ കാര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ മാനം നഷ്ടപ്പെടുന്നു. ഇപ്പം നിങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ചു, വിവാഹം കഴിച്ച സംഗതി നിങ്ങൾ പറഞ്ഞു അത് ഇസ്ലാമിൻ്റെ ഇന്ന കുഴപ്പം കൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്, ശരീഅത്ത് നിയമമെല്ലാം മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു മതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പോൾ ആ റിയാക്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കൊരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അത്തരം തോന്നലുകളോ ഒക്കെ ഉണ്ടാക്കി കാണും. ഇതൊരു സ്വാഭാവികമായൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്, അല്ലാതെ ഇതൊരു ഏകപക്ഷീയമായ ഒരു സംഗതിയല്ല. ഇപ്പം നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബാക്കി എല്ലാവരും നിശബ്ദമായിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബാക്കി എല്ലാവരും എനിക്ക് മറുപടി പറയാതിരിക്കുന്നു. എന്നെക്കുറിച്ച് ആരെല്ലാം പറയും? പിന്നെ എന്താ പറയുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ തെറി വിളിച്ചിട്ടുണ്ട്, എല്ലാ മതസംഘടനകളിലും പെട്ടവർ തെറി വിളിച്ചിട്ടുണ്ട്, എല്ലാ സാമൂഹ്യ സംഘടനകളിലും പെട്ടവർ തെറി വിളിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഇന്നത്തെ ലോകത്ത് കാണുന്നത്. അല്ലാതെ നിങ്ങളുടെ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു കയറി എന്തെങ്കിലും കണ്ടുപിടിച്ചൊന്നും ഞാൻ വ്യക്തിഹത്യയൊന്നും നടത്തിയിട്ടില്ല. ഞാനെപ്പോഴും വിമർശിക്കുമ്പം പറയുന്നത് എന്താ, നിങ്ങളൊരു അടിയുറച്ച ലീഗിൻ്റെ അനുഭാവിയായിരുന്നു. നിങ്ങൾ രണ്ടുപേർക്കും ലീഗ് തന്ന ആനുകൂല്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഭാര്യ പ്രസംഗിച്ച വീഡിയോ ക്ലിപ്പുണ്ട്. അതിനുശേഷം നിങ്ങൾ മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് ലീഗിനെയാണ്. ഞാൻ ഈ ഏത് പാർട്ടിയിൽ നിന്ന് ആര് മാറിയാലും ആ മാറി നിന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂതകാലത്തിൻ്റെ നമുക്ക് കിട്ടിയ സഹായങ്ങളും നമുക്ക് കിട്ടിയ സംഗതികളും ഒക്കെ ഒന്ന് ഓർത്തിരിക്കണ്ടേ, അതുകൂടി പരിഗണിക്കണ്ടേ. അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ പോയിൻ്റ്. അതല്ലാതെ ഇപ്പം നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി നിങ്ങളെന്നോട് എന്തെങ്കിലും ചെയ്യുകയോ ഞാൻ നിങ്ങളെ എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും നിങ്ങളത് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്. കാരണം ആളുകളിത് അറിയാത്തവർ എല്ലാവരും എല്ലാ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുക എന്താണ് ഷുക്കൂർ വക്കീൽ ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്, എന്തെങ്കിലും കാര്യമുണ്ടോ ഷുക്കൂർ വക്കീലിന് എന്തെങ്കിലും? ഒന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സംസാരിക്കാൻ തുടങ്ങിയ കാലം മുതൽ എല്ലാവരെയും വിമർശിക്കും. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തന്നെയാണ്, അതിലെ സംഘടനകളെയാണ്. എല്ലാവരെയും വിമർശിച്ചിട്ടുണ്ട്, അതെൻ്റെ അഭിപ്രായമാണ് എന്ന് പറയുന്ന പോലെ നിങ്ങളെയും വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നെ സ്വാഭാവികമായി ഈ പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് ഞാൻ മറുപടി പറയുന്നു, എൻ്റെ വ്യൂസ് അവതരിപ്പിക്കുന്നു, എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ അതിൽ.
അപ്പോൾ അതുകൊണ്ട് അതാണ് അതിൻ്റെ കാര്യം. ഞാൻ കാരണം എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ വ്യക്തിപരമായി നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനോ ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. കാരണം നമുക്കിടയിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമില്ലല്ലോ, രാഷ്ട്രീയ ബന്ധമില്ല, സാമ്പത്തിക ഇടപാടിൻ്റെ ബന്ധമില്ല, വക്കീൽ കക്ഷി ബന്ധമില്ല, പിന്നെന്ത് കാര്യത്തിന്? അപ്പം നിങ്ങളൊരു സാമൂഹ്യ മാധ്യമത്തിൻ്റെ വിൻഡോയിൽ പറയുന്ന സാമൂഹ്യ വിമർശനങ്ങൾക്ക് ഞാനും അതുപോലെ സാമൂഹ്യ വിമർശനം നടത്തുന്നു എന്നേ ഉള്ളതിൻ്റെ വ്യത്യാസം. പിന്നെ അതിൽ വ്യത്യസ്തമായ വേറൊരു കാര്യം എന്താണെന്നറിയുമോ? ചിലരൊക്കെ വളരെ രസകരമായ ചില കമൻറ്റ് അതിൽ എഴുതിയേക്കുന്നു. KMML ജീവനക്കാരനാണ്, UDF കാലത്ത് GKSFൻ്റെ ഡയറക്ടറായി ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. പ്രാദേശികമായ ഒരു റേഡിയോ ടീമുമായി സഹകരിച്ചാണ് മാധ്യമ മേഖലയിൽ വരുന്നത്. ഒടുവിൽ അവരുമായി തെറ്റുകയും അതയാൾ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്തെല്ലാം കോമഡികളാണ്! എന്തോ MS Shaiju ഈ എഴുതുന്നത്? ഇങ്ങനെയൊക്കെ എഴുതാൻ പാടുണ്ടോ? എന്തായി പറയുന്നത്? ഞാനും റേഡിയോക്കാരുമായിട്ട് തെറ്റി, എനിക്കെതിരെ വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുത്തു, വഞ്ചനാക്കുറ്റത്തിന് അവർ കേസ് കൊടുക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു കമൻറ്റിൽ കണ്ടത്, അതിന് മറുപടി പറയേണ്ടതാണ്, പലപ്പോഴും എനിക്കെതിരെ ഉയർന്നിട്ടുള്ളൊരു ആരോപണമാണ്. എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അപമാനിച്ച് വീഡിയോ ചെയ്ത വിവരദോഷിയാണിവൻ. ഇതാണ് പുള്ളി പറയുന്ന ഒരു കമൻറ്റ്. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സഹോദരിയുടെ ഭർത്താവ് ഒരു നിരീശ്വരവാദിയായിരുന്നു. ഈ നിരീശ്വരവാദിയായ മനുഷ്യൻ എല്ലാ സന്ദർഭങ്ങളിലും ഇസ്ലാം മതത്തെയും പെരുന്നാളിനെയും അത്തരം കാര്യങ്ങളെയും എല്ലാം കളിയാക്കിയും പരിഹസിച്ചും പോസ്റ്റിടുമായിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വലിയ പെരുന്നാൾ വന്നപ്പം അന്ന് ഈ ബലിയിറക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അന്ന് കുറച്ച് പോത്തിനെ കാണിച്ചിട്ട് ഹൂറിലിയങ്ങളെ കാണിച്ച് എന്താ കാത്തിരിക്കുന്ന പോത്തെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് പുള്ളിയുടെ സ്വാതന്ത്ര്യം, പുള്ളി അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ പുള്ളി മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ മയ്യത്ത് പള്ളിയിലാണ് കബറടക്കിയത്. ആ കബറടക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ബാക്കിയുള്ള ആളുകളുമൊക്കെ വളരെ ദീനിയായ ചുറ്റുപാടുകളിൽ കഴിയുന്നവരും ഈ പറയുന്നത് പോലെ ആ കാര്യത്തിൽ ബന്ധമുള്ളവരും ആ പള്ളിയുടെ വഖഫ് ചെയ്ത പ്രോപ്പർട്ടി തന്നെ ഇവരുടെ കുടുംബത്തിൻ്റേതുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, അങ്ങനെ അവിടെ അടക്കാമെന്ന് തീരുമാനിച്ചു. ഭാര്യ ഈ പറയുന്ന ആളാണെന്ന് തോന്നുന്നു, ഭാര്യ എതിർത്തില്ല, അവിടെ കൊണ്ടുപോയി അടക്കി. അപ്പോൾ സ്വാഭാവികമായി ഇതിലൊരു സംഗതിയുള്ളത്, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാൾ ഇസ്ലാം മതത്തെ നികൃഷ്ടമായി കളിയാക്കുന്നു, പരിഹസിക്കുന്നു, എന്നിട്ട് അതേ മതത്തിൻ്റെ തന്നെ അടയാളമായ ഒരു പള്ളിയിൽ, ഒരു മസ്ജിദിൽ ഖബറടക്കുന്നു. അവിടെ അടക്കുമ്പോഴും എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് രാവിലെ വെളുപ്പിനെയൊക്കെയാണ് അടക്കിയത്. അവിടെ അടക്കുന്നതിന് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായി. അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, അല്ലാതെ ഞാനൊരാളെയും പരിഹസിക്കലോ അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞപ്പോൾ ഈ പറയുന്ന സംഗതിയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ ചിരിച്ചു പോയിട്ടുണ്ടാവും. ആ ചിരിച്ചത് മരണത്തെയോ ആ വ്യക്തിയെയോ പരിഹസിക്കുകയല്ല, പുള്ളിയുടെ ആ പ്രവൃത്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് പലപ്പോഴും പല സന്ദർഭങ്ങളിലും എനിക്കെതിരെ എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. പലരും പറയാറുണ്ട് ഇങ്ങനെ മരിച്ചവനെ പരിഹസിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തമ്മിൽ തമ്മിലുണ്ടായിട്ടുള്ളത് നമ്മുടെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ചേട്ടനുമായിട്ട്, അതായത് ആറ്റിങ്ങലോ മറ്റോ ഉള്ള അദ്ദേഹത്തെയൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അദ്ദേഹം ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും മരണപ്പെട്ട് കഴിഞ്ഞ് ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയാറില്ല, ആരെയും ഒന്നും പറയാറില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ടി വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഈ യുക്തിവാദവും നിരീശ്വരവാദവും ഒക്കെ പറയുന്നവർ നാളെ പള്ളിയുടെ ഖബർസ്ഥാനിൽ ഖബറടക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറയുന്നു, അത് ആ സഹോദരിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വേദനയായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ, കാരണം ഡെഡ് ബോഡി എന്ന് പറയുന്നത് എല്ലാവരാലും ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ഒരു തർക്കവുമില്ല. അപ്പോൾ അതിനകത്ത് പിന്നെ എന്താ പറയുന്നത്, നമ്മൾ പറയുന്ന ഒരു ചരിത്രം തന്നെയുണ്ട്. ഏതോ ഒരു ജൂത പെൺകുട്ടിയുടെ ഖബർ ജഡം കണ്ടപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പോലും ബഹുമാനിക്കേണ്ട ഒരാളിൻ്റെ ഖബറിടത്തെ അല്ല ഞാൻ ബഹുമാനിച്ചത്. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിനെല്ലാം പരിഹസിച്ച് പോസ്റ്റിട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാനം ആ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. ഈ കാര്യമാണ് ഞാൻ പരിഹരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതെന്താണെന്ന് ചോദിച്ചാൽ, കുറേ ആളുകൾ, ഞാനിതിനകത്ത് വേറൊന്നുമല്ല ഇത് വിശദീകരിച്ചത്, കുറേ ആളുകൾ നമുക്കിങ്ങനെ പോസ്റ്റുകൾ അയച്ചു തന്നിട്ട് എന്താണ് ഷുക്കൂർ വക്കീലുമായിട്ട്, എന്താണ് ഷുക്കൂർ വക്കീലുമായിട്ട്, ഷുക്കൂർ വക്കീലുമായിട്ടൊന്നുമില്ല, ഷുക്കൂർ വക്കീലിനെ ഇതുപോലെ ഷുക്കൂർ വക്കീൽ പറഞ്ഞതിനൊക്കെ ഞാനും മറുപടി പറഞ്ഞിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ, അതിനപ്പുറം വേറൊന്നുമില്ല. പിന്നെ ചിലർ കമൻറ്റിൽ പറയുന്നുണ്ട്, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈറ്റ് വാഷ് ചെയ്തു, വൈറ്റ് വാഷ് ചെയ്തു എന്നൊക്കെ. ഞാനങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് മാത്രമല്ല, നിങ്ങളോട് ഞാനൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയും നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. അതായത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞതാണ്, പുള്ളി പല സമയങ്ങളിലും ആ ആരോപണമുണ്ടായ ദിവസങ്ങളിൽ രാത്രി വീട്ടിൽ വന്നിരുന്ന് പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധ നഷ്ടപ്പെടുന്നതും കണ്ണ് തുടയ്ക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മരിച്ചു കഴിഞ്ഞാൽ കണ്ടത്. അപ്പോൾ ഈ ആരോപണം ഏൽക്കുന്നവൻ്റെ ഒരു പ്രയാസമുണ്ടല്ലോ, അത് തെളിയിക്കപ്പെടുന്നത് വരെ അത്രയൊക്കെ കാര്യം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ളൂ. അല്ലാതെ അയാൾ കുറ്റവാളിയാണ്, അയാളതിൽ ഉത്തരവാദിയാണ്, ഇത് സാധാരണ സൗഹൃദ ബന്ധത്തിലോ അല്ലെങ്കിൽ പ്രണയബന്ധത്തിലോ നടക്കുന്നത് പോലെയല്ല, അയാൾ ആസൂത്രിതമായി ഇതിൻ്റെ ഒരു ഏർപ്പാടുകാരനാണെന്ന് അറിഞ്ഞാൽ വേറെന്താ പാട്, തൂക്കിയെടുത്ത് നമ്മളങ്ങ് കളയൂലേ. നമ്മൾ ആ നിലപാട് നമ്മൾ അതിന് മുമ്പ് വരെ സംസാരിച്ച ആ കാര്യം നമ്മളങ്ങ് മാറ്റുകയും ചെയ്യും. പിന്നെ അവരോട് മാത്രമല്ല, നിങ്ങളൊന്ന് എൻ്റെ യൂട്യൂബ് പേജ് മുഴുവൻ തപ്പി നോക്കൂ. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായി. ആ സന്ദർഭങ്ങളിൽ യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ്റെ വികാരമാണ് എന്നെ കൂടുതൽ അലട്ടിയത്, മക്കൾ ചെയ്ത തെറ്റിനേക്കാൾ. പിന്നെ പിണറായി വിജയൻ സഖാവിൻ്റെ മകൾക്കെതിരെയും അതുപോലെ തന്നെ എന്താ പറയുന്നത്, പിന്നെ സ്വർണ്ണക്കുരു, പിന്നെ ഖുർആൻ, സ്വപ്നയുടെ ആരോപണം, ഇതെല്ലാം വന്നതിനെ സംബന്ധിച്ച് ഞാൻ ചെയ്ത വീഡിയോകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിധി നോക്കൂ. ഈ സന്ദർഭങ്ങളിലൊക്കെയും എൻ്റെ നിലപാട് ഈ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുന്നത് വരെ സംശയത്തിൻ്റെ ആനുകൂല്യം നമ്മുടെ ചില ബോധ്യങ്ങൾക്ക് നൽകണം എന്നുള്ളതാണ്. അതാണ് നിലപാട്. അപ്പോൾ പക്ഷേ നിങ്ങൾ കാണുന്നത് ഈ സാമൂഹ്യ മാധ്യമം എന്ന് പറഞ്ഞാൽ ഭയങ്കര സെലക്റ്റീവാണ്, കുറച്ച് മാത്രമേ കാണുള്ളൂ, ചിലത് മാത്രമേ കാണുള്ളൂ, ചിലത് കാണാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലാണെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതൊക്കെ ഈ വിവാദങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴേക്ക് എല്ലാവരും അതിൻ്റെ കൂടെ കൂടി അങ്ങ് നിലവിളിക്കുന്ന കേൾക്കാം. അതുകൊണ്ടാണ് ആ നിലവിളിയുടെ സത്യം ഇതാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.